ഇന്ത്യൻ ഫുട്ബോൾ കണ്ട ഏറ്റവും മികച്ച ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് mohun Bagan Super Giants ആണ് എന്ന് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. കാരണം കളിക്കുന്ന ലീഗുകളിലെല്ലാം വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിന് പുറമെ ലോകത്തറിയപ്പെട്ട മികച്ച മികച്ച താരങ്ങളെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിൽ വളരെ വലിയ പങ്ക് തന്നെയാണ് mohun Bagan Super Giants വഹിക്കുന്നത്. അത്തരത്തിൽ I S L കണ്ട ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായിരുന്നു ഫ്ലോറന്റൈൻ പോഗ്ബയുടേത്. നമുക്കറിയാം, ലോക പ്രശസ്ത ഫുട്ബോൾ താരമായ പോൾ പോഗ്ബയുടെ അനിയനായ ഫ്ലോറന്റൈൻ പോഗ്ബയെ mohun Bagan Super Giants ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു പുതിയ സൈനിങ്ങുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വീണ്ടും mohun Bagan Super Giants. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം Mohun Bagan Super Giants English Indian താരമായ ഡാനി ബാത്തിനെ ടീമിലെത്തിക്കാനായിട്ട് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വംശജനായ ഡാനി ബാത്ത് ജനിച്ചതും ഫുട്ബോൾ കളിച്ചു വളർന്നതും ഇംഗ്ലണ്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളിൽ ഡാനി ബാത്ത് പന്ത് തട്ടിയിട്ടുണ്ട്. നിലവിൽ നോർവിച്ച് സിറ്റിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ്. വോൾവ്സിന് വേണ്ടിയും അതുപോലെ തന്നെ സണ്ടർലാൻഡ് തുടങ്ങിയ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം പന്ത് തട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ സീസണിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നാകും ഡാനി ബാത്തിന്റേത് എന്നതിൽ യാതൊരു സംശയവുമില്ല.